തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മെക് seven health ക്ലബിന്റെ വളാഞ്ചേരി കാവുംപുറം സെന്ററിന്റെ ഉദ്ഘാടനം പാറയ്ക്കൽ കൺവെൻഷൻ സെന്ററിൽ നടന്നു. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ സദാനന്ദൻ കോട്ടീരി അധ്യക്ഷത വഹിച്ചു. മെക് സെവൻ ചീഫ് കോർഡിനേറ്റർ ജിതേഷ് വ്യായാമങ്ങളെക്കുറിച്ചുള്ള ലഘുവിവരണം നടത്തി. തുടർന്ന് ചീഫ് ട്രെയിനർ ജിതേഷിന്റെയും ട്രെയിനർ ഷൌക്കത്തിന്റെയും നേതൃത്വത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സജ്ജമാക്കിയ ഹാളിൽ ക്ലാസ് ആരംഭിച്ചു. പ്രദേശത്തെ നിരവധി പേരാണ് ക്ലാസുകളിൽ പങ്കെടുക്കാനെത്തിയത്. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ കൃത്യം ആറ് മുപ്പതിന് പാറയ്ക്കൽ കൺവെൻഷൻ സെന്ററിൽ ക്ലാസുകൾ നടക്കുമെന്ന് മെക്സവൻ പ്രതിനിധികൾ അറിയിച്ചു. Aerobics, physiotherapy, yoga, meditation, face massage, acupressure, deep breathing എന്നീ ഏഴ് തരം വ്യായാമ മുറകളുടെ ആരോഗ്യപൂർണമായ സംയോജനമാണ് മെക് സെവൻ ഹെൽത്ത് ക്ലബ് മുന്നോട്ട് വയ്ക്കുന്ന വ്യായാമ ജീവിതം. അവയിൽ നിന്ന് പിന്നീട് അനുഭവങ്ങളിലൂടെയും പഠനങ്ങളിലൂടെയും ഇരുപത്തിയൊന്ന് തരം പരിശീലനങ്ങളാക്കി വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. ഒരു ദിവസം ഇരുപത് മിനിറ്റ് മാത്രം വേണ്ടിവരുന്ന ഇരുപത്തിയൊന്ന് വ്യായാമ മുറകൾ ഉൾക്കൊള്ളുന്നതാണ് മെക് സെവൻ. News bureau, Valanchery.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോൾ സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.